ഇന്നത്തെ ക്രൈം കൊല്ലത്ത് നിന്നാണ്. കൊല്ലം കുണ്ടറയിൽ അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മുങ്ങിയ പ്രതി പിടിയിൽ. കുണ്ടറ പടപ്പക്കര സ്വദേശി അഖിൽകുമാറാണ് പിടിയിത പിടിയിലായത്. ജമ്മു കാശ്മീരിൽ നിന്നാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
രാജ്കുമാർ ചേരുന്നുണ്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി. രാജ്കുമാർ, വളരെ കുറച്ച് പഴക്കമുള്ള കേസാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം, അതെ.
കുറച്ചധികം നാളുകളായിട്ടുണ്ട് ഈ പ്രതിയെ അന്വേഷണം വളരെ ഊർജിതമായ രീതിയിൽ പുരോഗമിക്കുകയായിരുന്നു. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്നാണോ പ്രതി പിടിയിലായിരിക്കുന്നത്?
ഇത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ഈ സംഭവം നടന്നത്. ചെലവിന് പണം ആവശ്യപ്പെട്ട് പലപ്പോഴും ആ ഈ വീട്ടുകാരെ ഇയാൾ ഉപദ്രവിച്ചിരുന്നു. ആ പിന്നീട് ഇത് ഈ ബദല് ഇത് കിട്ടാതായപ്പോൾ അത് പ്രകോപിതനായി ആ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് പോലീസ് നിരന്തരമായി നടത്തിയ തെരച്ചിലിനൊടുവിൽ ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ ജമ്മു കാശ്മീരിൽ നിന്ന് പ്രതിയെ കൊല്ലം കുണ്ടറ സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ സാഹസികമായി പിടികൂടിയത്. ഇയാൾ പല പേരിലുമായി പല സ്ഥലങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ പോലീസിന്റെ ആ ഒരു ഇയാളെ തുടരാനുള്ള ഒരു ഇത് ആ ഒരു ഇതിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ പ്രതി ആ പ്രതി നാലര മാസങ്ങൾക്ക് ശേഷം പിടിയിലായത്. പടപ്പക്കര സ്വദേശിനി പുഷ്പലതയെയും മുത്തച്ഛൻ ആന്റണിയെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കുണ്ടറ ഇരട്ട കൊലക്കേസിലെ പ്രതി ജമ്മു കാശ്മീരിൽ നിന്നും പിടിയിലായിരിക്കുന്നു.